ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മളിന്നൊരു അംബ്രല്ലയുടെ മാർക്കറ്റിലാണ് ഉള്ളത്. അംബ്രല്ലയുടെ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഓക്കെ, കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇതല്ലേ പുതിയ പുതിയ മോഡൽസൊക്കെയാണത്. ഹാൻഡിൽ കണ്ടില്ലേ, ഏകദേശം 100 രൂപ മുതലൊക്കെയാണ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, നമുക്ക് 1000 പീസസ് ആണ് അതിൻ്റെ മിനിമം ഓർഡർ വരുന്നത്. മിനിമം ഓർഡർ 1000 പീസസ് വെച്ച് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും, MOQ. Okay, ഒരുപാട് ക്വാളിറ്റിയിലും കളേഴ്സിലുമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ഇതും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ക്യാപ്സ്യൂൾ ടൈപ്പ് ഇതല്ലേ, അത്രയും ചെറിയ അംബ്രലാസാണ്. ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, അതുപോലെ തന്നെ കണ്ടില്ലേ, റെയിൻകോട്ടിൻ്റെ മാർക്കറ്റ് ഉണ്ട്. റെയിൻകോട്ട്, അതുപോലെ വലിയ അംബ്രലാസ് അഡ്വർടൈസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലും ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ കഴിയും. അല്ലേ, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫിനിഷിങ്ങുള്ളതാണ്. നല്ല പ്രൈസിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, Umbrella തന്നെ അത്രയും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, നമ്മുടെ വലിയ അംബ്രല്ലാസ് അഡ്വർടൈസിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതും ഷോപ്പുകളിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള അംബ്രല്ലാസാണ്. ഇവൻറ്റ് മാനേജ്മെൻറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ ഉണ്ടല്ലേ. ചെറിയ സൈസ് മുതൽ വലിയ സൈസിൽ നമുക്കത് അവൈലബിൾ ആണ്. ഉണ്ടല്ലേ. ഒരുപാട് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് മോഡൽസ് നമുക്ക് കാണാൻ കഴിയും. ഡിഫറെൻറ്റ് ഫാക്ടറീസാണ്. ഡിഫറെൻറ്റ് ഫാക്ടറീസിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടില്ലേ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. നല്ല ക്യൂട്ടായിട്ടുള്ള അംബ്രല്ലാസാണ് അല്ലേ. അതുപോലെ റെയിൻ കോട്ടിൻ്റെ ഷോപ്പാണ്. നമ്മുടെ ഷൂസിൻ്റെയൊക്കെ വാട്ടർ പ്രൂഫായിട്ടുള്ള ഇതുണ്ടല്ലോ കേസ്, അതിൻ്റെ ഗ്രിപ്പുള്ളതാണ് കവറ്. മഴക്കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. ഓക്കെ, ഇപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഷൂസ് നനയാതെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ജാക്കറ്റ്സ് ഉണ്ട്, റെയിൻ കോട്ടുകളുണ്ട്. റെയിൻ കോട്ടുകളൊക്കെ ഒരു 15-20 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോർമൽ മോഡൽസ്. ക്വാളിറ്റി ഉള്ളതൊരു 30-35 രൂപ മുതൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് 10,000 പീസസ് ആണ് അതിൻ്റെ MOQ വരുന്നത്. ഓക്കെ, ഉണ്ടല്ലേ Umbrella,
放开水，
ഒരുപാട് ക്വാളിറ്റിയുള്ള items നമുക്കിവിടെ കാണാൻ കഴിയും.
大江AG。
ഓക്കെ,
你看这个熊，这个是现在是差不多1比1的，这样是1比1的，它是有这个白边的，嗯。
这是1比1的别的，白冰的。
ഉണ്ടല്ലേ?
车我打好了呀。
നമ്മുടെ Umbrella യുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. ഇത് നമ്മുടെ ടെൻറ്റിൻ്റെ ഒക്കെയാണ്, ടെൻറ്റിൻ്റെ ഷോപ്പാണ് അല്ലേ? നല്ല ഒരുപാട് മോഡൽസ്, അതുപോലെ ചെയേഴ്സ് ഉണ്ട്. ക്യാമ്പിങ്ങിനും ടെൻറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്യാമ്പിങ്ങിൻ്റെ ഐറ്റംസാണ്. ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ സ്ലീപ്പിംഗ് ബെഡ്സ് ഉണ്ട്, സ്ലീപ്പിംഗ് ബാഗുകളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, സി യു.